നെന്മാറ മണ്ഡലം ഗണേശോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം നടന്നു. ഗണേശോത്സവ ശോഭയാത്ര ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് നെന്മാറ പുതുഗ്രാമം മഹാഗണപതി ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിക്കും.
നോട്ടീസ് ഇങ്ങനെ പൊക്കണം. നോട്ടീസ് തിരിച്ച് കാണിച്ചു കൊടുക്കണം.
രണ്ടാളും കൂടെ ഏറ്റു വാങ്ങിക്കോട്ടെ. അത് വാങ്ങിച്ചു, അത് വാങ്ങിച്ചു, അത് വാങ്ങിച്ചു.
നോട്ടീസ് പ്രകാശനം നെല്ലിക്കുളങ്ങര ക്ഷേത്രസന്നിധിയിൽ മുൻ മേൽശാന്തി നാരായണൻ നമ്പൂതിരി നിർവഹിച്ചു.
വിനായക ചതുർത്ഥിയുടെ ഭാഗമായിട്ട് ഇവിടുത്തെ ഭാരവാഹികൾക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഗണേശോത്സവം കൺവീനർ ആർ ചന്ദ്രൻ, നെടുങ്ങോട് ഹരീഷ് സ്വാമി എന്നിവർ നോട്ടീസ് ഏറ്റുവാങ്ങി. തുടർന്ന് ഗണേശോത്സവത്തെക്കുറിച്ച് സെക്രട്ടറി രഞ്ജിത്ത് വിശദീകരിച്ചു.
നെന്മാറയെ സംബന്ധിച്ചിടത്തോളം നെന്മാറയിൽ നെന്മാറ വേല കഴിഞ്ഞാൽ നെന്മാറ നഗരത്തിലെ ഏറ്റവും വലിയ ഉത്സവമാണ്, പൊതുപരിപാടിയാണ് ഗണേശോത്സവം വിഗ്രഹ നിമജ്ജന ശോഭയാത്ര എന്നുള്ളത്. ഹൈന്ദവ ധർമ്മോദ്ധാരകനായ ഛത്ര ശിവജിയുടെ പാത പിന്തുടർന്നുകൊണ്ട് ഭാരതീയരെ ഒരു കുടക്കീഴിൽ അണിനിരത്തി ഐക്യമൂട്ടിയുറപ്പിക്കുന്ന മഹത്തരമായിട്ടുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് പൂജനീയ ബാലഗംഗാധര തിലകൻ തുടങ്ങി വെച്ച മഹോത്സവമാണ് ഗണേശോത്സവം വിഗ്രഹ നിമജ്ജന ശോഭയാത്ര എന്നുള്ളത്. നെന്മാറ മണ്ഡലവും ഇപ്രാവശ്യം വളരെ വിപുലമായും അതുപോലെ ചിട്ടയായ രീതിയിൽ ഭക്തിയോടുകൂടിയാണ് ഈ ഉത്സവം നടത്താൻ ആഗ്രഹിച്ചിരിക്കുന്നത്. ഏഹ് പൽ പല്ലശ്ശേന, എലവഞ്ചേരി, നെന്മാറ എന്നീ മൂന്ന് പഞ്ചായത്തുകളിൽ നിന്ന് ഏകദേശം മുപ്പതോളം വരുന്ന വിഗ്രഹങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഈ മാസം ഇരുപത്തി എട്ടാം തീയതി, അതായത് ഓഗസ്റ്റ് മാസം ഇരുപത്തി എട്ടാം തീയതി വ്യാഴാഴ്ച നെന്മാറ പുതുഗ്രാമം മഹാഗണപതി ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിക്കുന്ന വിഗ്രഹ നിമജ്ജന ശോഭയാത്ര നെന്മാറ ടൗൺ, വല്ലങ്ങി മാർക്കറ്റ്, വിത്തനശ്ശേരി ബ്ലോക്ക് ഓഫീസ് വഴി ചരിത്ര പ്രസിദ്ധി ആർജിച്ച കൂടല്ലൂർ ദേവിയുടെ അനുഗ്രഹത്താൽ സംപൂജ്യമായ ഗായത്രി പുഴ നിമജ്ജനം ചെയ്യുന്നതാണ്. ആയതിലേക്ക് ഇന്നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളെയും അന്നേ ദിവസം വിഗ്രഹ നിമജ്ജന ശോഭയാത്രയിലേക്ക് നെന്മാറ ഗണേശോത്സവ കമ്മിറ്റിയിൽ ഹൃദയപൂർവ്വം ഭക്തിയോടുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
കമ്മിറ്റി പ്രസിഡന്റ് രാജേഷ്, ട്രഷറർ വിനോദ് രാമചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. നെന്മാറ, പല്ലശ്ശേന, എലവഞ്ചേരി പഞ്ചായത്തുകളിൽ നിന്നും മുപ്പതോളം വിഗ്രഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ശോഭയാത്ര ഇരുപത്തെട്ടിന് നെന്മാറ പുതുഗ്രാമം മഹാഗണപതി ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച് കൂടല്ലൂർ ഗായത്രിപ്പുഴയിൽ നിമജ്ജനം ചെയ്യും. കൂടാതെ ഗണേശ വിഗ്രഹ പ്രതിഷ്ഠാ ദിനം മുതൽ നിത്യപൂജയും അന്നദാനവും ഉണ്ടായിരിക്കും. U T V news, Palakkad.